Hi all, welcome to Competitive Cracker. ഞാൻ അഖില വിപിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ICDS സൂപ്പർവൈസറിൻ്റെ പ്രീവിയസ് ഇയേഴ്സിലെ കുറച്ച് ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, ഡിസീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ നമുക്കറിയാം ICDS supervisor question പേപ്പറിനകത്ത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് ഒരു റീജിയൻ എന്ന് പറയുന്നത് ഏതാണ്? ഡിസീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് അല്ലേ? നമ്മളെല്ലാവരും എപ്പോഴും മാറ്റി വെക്കുന്ന ഒരു പോർഷനാണ്. കാരണം എന്തുകൊണ്ടാണ്? ഇത് നമ്മൾ വിചാരിക്കും എക്സാമിൻ്റെ ഡേറ്റ് ആയിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. എന്തുകൊണ്ടാണ്? പഠിച്ച് നമ്മൾ മറന്നു പോകും. കാരണം ഒരു ഡിസീസ് പഠിക്കുമ്പോൾ അത് ഏതാണ് അതിൻ്റെ പോസിറ്റീവ് ഏജൻ്റ് എന്ന് പഠിക്കണം, ഏതെല്ലാമാണ് അതിൻ്റെ അഫക്റ്റഡ് ഓർഗൻ എന്ന് പഠിക്കണം, എന്താണ് അതിൻ്റെ ടെസ്റ്റ് എന്ന് പഠിക്കണം, എന്തെല്ലാമാണ് അതിൻ്റെ വാക്സിനേഷൻസ് എന്ന് പഠിക്കണം. അങ്ങനെ ഒരു ഡിസീസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കണം അല്ലേ? ഇപ്പോൾ ഒരു ഡിസീസ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അത് ഫംഗൽ ഡിസീസാണോ, ബാക്ടീരിയൽ ഡിസീസാണോ, വൈറൽ ഡിസീസാണോ, ഇല്ല പ്രോട്ടോസോൺ ഡിസീസാണോ, ഈ പ്രോട്ടോസോൺസിൻ്റെയൊക്കെ പേര് ഓർത്തിരിക്കുക, വൈറസിൻ്റെയൊക്കെ പേര് ഓർത്തിരിക്കുക, ഇവയെല്ലാം നമ്മളെ സംബന്ധിച്ച് കുറച്ച് ഡിഫിക്കൽട്ടാണ് അല്ലേ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, എന്നാൽ എക്സാമിൻ്റെ ഡേറ്റ് ഒക്കെ വന്ന് എക്സാമിനോട് ചേർന്നിട്ടുള്ള സമയത്ത് പഠിക്കാം എന്ന് വിചാരിച്ച് നമ്മൾ മാറ്റി വെക്കും. അങ്ങനെയുള്ള കുറച്ച് പോർഷൻസില്ലേ, അതിലൊരു പോർഷൻസാണ് ഈ വൈറ്റമിൻസും അതുപോലെ ഡിസീസസും. ഇനി നിങ്ങൾ മാറ്റിയൊന്നും വെക്കണ്ട, നമുക്ക് ഇതിനോടൊപ്പം അങ്ങ് പഠിച്ച് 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 പോയേക്കാം അല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഒന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോയേക്കാം. Which of the following disease is an example of non-communicable diseases? Option A, cancer, B, diabetics, hypertension, option D, all of the above. അതായത് താഴെ കൊടുത്തിരിക്കുന്ന ഡിസീസസിനകത്ത് ഏതാണ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ്? നമുക്കറിയാം ഡിസീസസിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏതെല്ലാമാണ്? കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്നോ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്നോ. എന്താണ് communicable disease or transmitted diseases എന്ന് വെച്ചാൽ ഒരു രോഗിയിൽ നിന്നും മറ്റൊരു രോഗിയിലോട്ട് സ്പ്രെഡ് ചെയ്യുന്ന ഡിസീസസിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് വിളിക്കും. ഇനി നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണെങ്കിലോ സ്പ്രെഡ് ചെയ്യാത്ത ഡിസീസ്. ഒരു ഓർഗൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പേഴ്സണ് വന്നു കഴിഞ്ഞാൽ അയാൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് വഴി മാത്രം മാറുന്ന ഒരു ഡിസീസ്, സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ സ്പ്രെഡ് ചെയ്യാത്ത ഡിസീസ്, അതിനെയാണ് നമ്മൾ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് എന്ന് പറയുക അല്ലേ? ഇതിനകത്ത് തന്നിരിക്കുന്ന എക്സാമ്പിൾസിനകത്ത്, ഈ ഓപ്ഷനകത്ത് ഏതാണ് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ക്യാൻസർ. ക്യാൻസർ സ്പ്രെഡ് ചെയ്യുന്നതാണോ? ഒരിക്കലുമല്ല. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പേഴ്സണ് വന്ന് അയാളിൽ നിന്ന് മാത്രം ഓക്യുപ്പൈ ചെയ്യുന്ന അല്ലെങ്കിൽ അയാളിൽ മാത്രം ഒതുങ്ങുന്ന ഡിസീസാണ് ഏതെന്ന് പറയുന്നത്? ക്യാൻസർ എന്ന് പറയുന്നത്. അടുത്തത് ഡയബറ്റിക്സ് ആണ്. ഡയബറ്റിക്സ് എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ്. അതൊരിക്കലും സ്പ്രെഡ് ഡിസീസ് ആണോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണോ? അല്ല. അടുത്തത് ഹൈപ്പർ ടെൻഷൻ. അതും ഒരു ജീവിതശൈലി രോഗമാണ് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്നത്. അത് സ്പ്രെഡ് ചെയ്യുമോ? ഇല്ല. കോമൺ ആണ്, പക്ഷെ സ്പ്രെഡ് ചെയ്തിട്ട് കിട്ടുന്ന ഡിസീസ് ആണോ ഹൈപ്പർ ടെൻഷൻ? അല്ല. അടുത്തെന്ന് പറയുന്നത് ഓൾ ഓഫ് the above. ഇതിനകത്ത് ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് ചോദിച്ചാൽ ഓൾ ഓഫ് the above ആണ്. ഈ പറയുന്ന എല്ലാ ഡിസീസസും എങ്ങനെയുള്ളവയാണ്? നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് ആണ് അല്ലെ? ഇതെല്ലാം ഒരു പരിധി വരെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് വരുന്ന ഡിസീസസ് ആണ്. ഏതെന്ന് പറയുന്നത്? ഈ നോൺ ക്യാൻസർ ആയാലും ഡയബറ്റിക്സ് ആയാലും ഹൈപ്പർ ടെൻഷൻ ആയാലും ഓൾ ഓഫ് the. ഇതിനകത്ത് ക്യാൻസർ മാത്രമേ ഉള്ളൂ ലൈഫ് സ്റ്റൈൽ ഡിസീസ് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ കൊണ്ട് മാത്രം വരാത്തൊരു ഡിസീസ്. അതിന് പല കാരണങ്ങളുണ്ടാവാം. അതിലൊരു കാരണം എന്ന് പറയുന്നത് വേണമെങ്കിൽ എന്തുമാവാം, ഒരു നമ്മുടെ ലൈഫ് സ്റ്റൈലും വേണമെങ്കിലും ആകാം, അല്ലേ? അടുത്തത് Alzheimer's and osteoporosis are examples of. എന്താ നമ്മൾ പറഞ്ഞത്? അൾഷിമേഴ്സ് ആൻഡ് ഓസ്റ്റിയോപോറോസിസ്, ഇത് രണ്ടും രണ്ട് സെക്ഷനിൽ വരുന്ന രോഗങ്ങളാണ്, ആണല്ലോ? ആണ്. ഒന്നാമത്തത് communicable disease, B degenerative disease, option C non communicable disease, option D none of the above. എന്താണ് അൾഷിമേഴ്സ് ഡിസീസ് എന്ന് നമുക്കറിയാം, അല്ലെ? ബ്രെയിൻ സെൽസിന് ഉണ്ടാകുന്ന ഡാമേജുകളാണ്. എന്തുകൊണ്ടാണ് ബ്രെയിൻ സെൽസിന് ഡാമേജ് ഉണ്ടാകുന്നത്? അതായത് ബ്രെയിൻ സെൽസിന് ചുറ്റും എന്തടിഞ്ഞുകൂടും? മൈലോയിഡ്, അല്ലെ? മൈലോയിഡ് എന്നോ അല്ലെങ്കിൽ പ്ലേക്സ് എന്നോ നമ്മൾ പറയും. മൈലോയിഡോ, അതായത് പ്രോട്ടീൻ കോട്ട് അടിഞ്ഞു കൂടുന്നത് മൂലം എന്ത് ചെയ്യും? ബ്രെയിൻ സെൽസ് ആക്റ്റീവ് ആകാത്ത അവസ്ഥയാണ് അൾഷിമേഴ്സ് എന്ന് പറയുന്നത്, അല്ലെ? അല്ലെങ്കിൽ അസറ്റൈൽ കോളിൻ, ഇതിന്റെ ഏത് ഡെഫിഷ്യൻസി മൂലമാണ്, അല്ലെങ്കിൽ ഏത് ഹോർമോണിന്റെ എന്ന് ചോദിച്ചു കഴിഞ്ഞാലോ അത് അസറ്റൈൽ കോളിൻ്റെയാണ്. അസറ്റൈൽ കോളിൻ്റെ ആബ്സെൻസ് ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന ഒരു രോഗം കൂടിയാണ് അൾഷിമേഴ്സ് എന്ന് പറയുന്നത്. ബ്രെയിൻ സെൽസിൻ്റെ അല്ലെങ്കിൽ ബ്രെയിൻ സെൽസിനെ കവർ ചെയ്തുകൊണ്ട് ഒരു പ്രോട്ടീൻ കോട്ട്, അല്ലെങ്കിൽ അതിനെ നമ്മൾ പ്ലേക്സ് എന്നോ മൈലോയിഡ് ടിഷ്യൂ എന്നോ പറയും. അത് അടിഞ്ഞു കൂടുന്നത് മൂലം ബ്രെയിൻ സെൽസ് ഡീജനറേറ്റീവായി പോവുക. ഡീജനറേറ്റീവായി പോവുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം എന്ന് വെച്ചാൽ ഫങ്ഷനിങ് അല്ലാതായി പോകുന്നത് മൂലമുണ്ടാകുന്ന കണ്ടീഷൻ. അതെന്തുകൊണ്ടാണ് ഡീജനറേറ്റീവ് ആകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിൻ്റെ ആബ്സെൻസ് കൊണ്ടാണ് അല്ലെങ്കിൽ എന്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണ്? അസറ്റൈൽ കോളിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ, അല്ലെ? എന്താണ് ന്യൂറോ ട്രാൻസ്മിറ്റർ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഇതൊരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ്, അല്ലെ? ആ ന്യൂറോ സെക്രട്ടറി സെൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സെക്രേഷൻസിനെയാണ് നമ്മൾ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ ബോഡിയിൽ പലതരത്തിലുള്ള ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് ഏതെന്ന് പറയുന്നത്? Acetyl choline. ആ അസറ്റൈൽ കോളിൻ എന്ന് പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിന്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന കണ്ടീഷനാണ് അൾഷിമേഴ്സ് ഡിസീസ്. അടുത്തത് ഓസ്റ്റിയോപോറോസിസ് ആണ്, അല്ലെ? സാധാരണഗതിയിൽ ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത് സ്ത്രീകളിലാണ് ഉണ്ടാവുക. ഏത് ഹോർമോണിന്റെ എഫിഷ്യൻസി മൂലമാണ്, ഡെഫിഷ്യൻസി മൂലമാണ്? ഈസ്ട്രജൻ ആണ്. ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോണിന്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന കണ്ടീഷനാണ് ഓസ്റ്റിയോപോറോസിസ്. എന്ത് ചെയ്യും? ബോൺസിനകത്തുള്ള സെൽസ് അല്ലെങ്കിൽ അതിന്റെ കാൽഷ്യം ഡെപ്പോസിറ്റ് എല്ലാം കുറഞ്ഞ് ബോൺസ് പതുക്കെ പൊടിഞ്ഞു തുടങ്ങുന്ന അവസ്ഥ, ആ കണ്ടീഷനാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്, ആണല്ലോ? ആണ്. ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത് ബോൺസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഡിസീസാണ്. ആ ബോൺസിൽ കാണപ്പെടുന്ന ഒരു പ്രോട്ടീൻ, ഏതാണ് ആ പ്രോട്ടീൻ? ബോൺസിൽ കാണപ്പെടുന്ന പ്രോട്ടീനെ നമ്മൾ എന്തെന്ന് വിളിക്കും? ഓസ്റ്റിൻ എന്ന് വിളിക്കും, അല്ലെ? ബോൺസിൽ കാണപ്പെടുന്ന പ്രോട്ടീൻ ആണ് ഏതെന്ന് പറയുന്നത്? ഓസ്റ്റിൻ. ഈ ഓസ്റ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ്റെ പ്രസൻസ് കുറയുന്നത് മൂലം ഈ ബോൺ സെൽസുകൾ ഡീജനറേറ്റീവ് ചെയ്തു പോകുന്ന ഡിസീസിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഓസ്റ്റിയോപോറോസിസ്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നറിയില്ല, ഈ രണ്ട് ഡിസീസ് പറഞ്ഞപ്പോഴും ഞാനൊരു ടേം പറഞ്ഞിരുന്നു. ആ ടേം എന്തിലോട്ട് എത്തുന്നതാണ്? ഈ ക്വസ്റ്റ്യൻ്റെ ആൻസറിലോട്ട് എത്തുന്നവയാണ്.
കമ്മ്യൂണിക്കബിൾ ഡിസീസ് അല്ല. ഒരാൾക്ക് നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് അൾഷിമേഴ്സ് ഉണ്ടെന്ന് വിചാരിച്ച് തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് അൾഷിമേഴ്സ് വരണമുണ്ടോ? ഇല്ല, അതൊരു കമ്മ്യൂണിക്കബിൾ ഡിസീസ് അല്ല. വീട്ടിൽ അമ്മയ്ക്ക് ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടെന്ന് വിചാരിച്ച് അച്ഛനുണ്ടാവണമെന്നുണ്ടോ? സ്പ്രെഡ് ചെയ്യുന്നവയാണോ? അതുമല്ല. അടുത്തത് ഡീജനറേറ്റീവ് ഡിസീസ് ആണ് അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞതാണ് ആ ടേം രണ്ട് പ്രാവശ്യവും. ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറഞ്ഞാലും അൾഷിമേഴ്സ് എന്ന് പറഞ്ഞാലും സെല്ലുകൾ ഡീജനറേറ്റീവ് ചെയ്തു പോകുന്നത് മൂലം, ഇനാക്റ്റീവായി പോകുന്നത് മൂലം, ഇല്ലെങ്കിൽ ഒരു നിർജ്ജീവാവസ്ഥയിലായിട്ടായി പോകുന്നത് മൂലമുണ്ടാകുന്ന കണ്ടീഷനാണ്. അപ്പോൾ ഏത് വഴിയാണ് ഉണ്ടാവുക, ഇല്ലെങ്കിൽ ഏതാണ് ഇതിനകത്ത് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്? ഡീജനറേറ്റീവ് ഡിസീസ് ആണ്. നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസുമാണ്. വേണമെങ്കിൽ ഈ ആൻസർ കൂടി ആകാമായിരുന്നു അല്ലേ? അൾഷിമേഴ്സ് എന്ന് പറയുന്നതും ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത് നോൺ കമ്മ്യൂണിക്കബിൾ ആണ്. പക്ഷേ ഇതല്ല എൻ്റെ ആൻസർ. ഇതിലും കുറച്ചും കൂടെ ആപ്റ്റ് ആയിട്ടുള്ള, നമ്മൾ എപ്പോഴും ഓരോ ഓപ്ഷൻസ് തയ്യാറാക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് രണ്ട് ആൻസറുകൾ ഒരുപോലെ തോന്നും, ഇല്ലേ രണ്ടും ശരിയാണല്ലോ എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെയല്ല നോക്കേണ്ടത്. അതിനകത്ത് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ വേണം നമ്മൾ എപ്പോഴും എന്ത് ചെയ്യാനായിട്ട്, നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. ഇന്നത്തെ കറക്റ്റ് ആൻസർ ഏതാണ്? ഡീജനറേറ്റീവ് ഡിസീസ് ആണ് കേട്ടോ. ഓർത്തിരുന്നോളാം, അൾഷിമേഴ്സ് എന്ന് പറയുന്നതും ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നതും എന്ത് തരത്തിലുള്ള ഡിസീസാണ്? ഡീജനറേറ്റീവ് സെൽസ് ആണ്. അൾഷിമേഴ്സ് ആണെങ്കിൽ ബ്രെയിൻ സെൽസിനുണ്ടാകുന്ന ഡീജനറേഷനോ, ഓസ്റ്റിയോപൊറോസിസ് ആണെങ്കിൽ ഓസ്റ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീൻ സെൽസിനുണ്ടാകുന്ന അല്ലെങ്കിൽ ബോൺ സെൽസിനുണ്ടാകുന്ന ഡീജനറേഷനും. ഇതുമൂലമാണ് എന്തുണ്ടാവുക? ഈ രണ്ട് കണ്ടീഷൻസോ ഉണ്ടാവുക. അടുത്ത question, cystic fibrosis and haemophilia are examples of hereditary disease, degenerative disease, deficiency disease, none of the above. ഇതിനകത്ത് ഹീമോഫീലിയ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഡിസീസ് ആവും അല്ലേ? എന്തുകൊണ്ടാണ് ഹീമോഫീലിയ എന്ന് പറയുന്ന ഡിസീസ് ഉണ്ടാവുന്നത്? ഇതിനെ നമ്മൾ റോയൽ ഡിസീസ് എന്നൊരു പേരുണ്ട്. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാവാൻ കാരണം? ഏതോ ഒരു ബ്ലഡ് ക്ലോട്ടിംഗ് ഫാക്ടർ ആബ്സെൻ്റ് ആകുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഏതെന്ന് പറയുന്നത്? ഹീമോഫീലിയ അല്ലേ? നമുക്ക് 12 ബ്ലഡ് ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. ഫാക്ടർ 1 മുതൽ ഫാക്ടർ 12 വരെയുള്ള 12 ഫാക്ടേഴ്സ് ഉണ്ട്. ഈ ബ്ലഡ് ക്ലോട്ടിംഗ് ഫാക്ടർ എല്ലാം കൂടെ ഒന്നിച്ച് ആക്റ്റീവായി വന്നാൽ മാത്രമാണ് എന്ത് നടക്കുക? ബ്ലഡ് ക്ലോട്ടിംഗ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നടക്കുക. ഇതിനകത്ത് 12, ഇതിനകത്തൊരു factor, that is haemophilic factor എന്ന് നമ്മൾ പറയും. ഈ ഹീമോഫിലിക് ഫാക്ടർ കാണപ്പെടാത്തതുകൊണ്ട് ഇല്ലെങ്കിൽ ഇല്ലാതാകുന്നത് മൂലമുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഏതെന്ന് പറയുന്നത്. ഈ ഫാക്ടറിന് ആ ആളുകളിൽ, ഈ രോഗമുള്ള ആളുകളിൽ എന്തുണ്ടാവില്ല? ഈ ഹീമോഫിലിക് ഫാക്ടർ എന്ന് പറയുന്നത് ഉണ്ടാവില്ല. തന്മൂലം എന്തുണ്ടാവില്ല? അവരിൽ ബ്ലഡ് ക്ലോട്ടിങ് നടക്കില്ല. അതുകൊണ്ടുണ്ടാകുന്ന ഡിസീസാണ് ഹീമോഫീലിയ എന്ന് പറയുന്നത്. ഇനി സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. എന്താണ് സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്നത്? അതായത് നമ്മുടെ ബോഡിയിലെല്ലാം മ്യൂക്കസ് സെക്രീഷൻ ഉണ്ട് അല്ലേ? അതായത് നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിലുണ്ട്, നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിലുണ്ട്, വജൈനൽ ട്രാക്റ്റിലുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ യൂറിനോജെനിറ്റൽ ട്രാക്റ്റിലുണ്ട്, എക്സ്ക്രീറ്ററി ട്രാക്റ്റിലുണ്ട്. ഇവയെല്ലാം എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്? മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എല്ലാ ആളുകളിലും ഈ മ്യൂക്കസ് പ്രൊഡക്ഷൻ ഉണ്ട് അല്ലേ? അതൊരു പരിധി വരെയുള്ളൂ. ഒരു പരിധി എന്ന് വെച്ചാൽ ഒരു ലിമിറ്റ് ഉണ്ട്. നമുക്കൊരു പ്രൊട്ടക്ഷനാണ് മ്യൂക്കസിൻ്റെ ഒരു പ്രധാനപ്പെട്ട റോൾ എന്ന് പറയുന്നത്. നമ്മുടെ ഒരു അല്ലെങ്കിൽ മ്യൂക്കസ് മെംബ്രെയിൻ അല്ലെങ്കിൽ മ്യൂക്കസ് പ്രൊഡക്ഷൻ്റെ ഒരു പ്രധാനപ്പെട്ട റോൾ എന്ന് പറയുന്നത് പ്രൊട്ടക്ഷനാണ്. ജെംസിൽ നിന്നാവാം, അല്ലെങ്കിൽ മറ്റുള്ള മെറ്റീരിയൽസിൽ നിന്നാവാം, ഒരു സ്മൂത്ത് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സിന് വേണ്ടിയിട്ടാവാം. അങ്ങനെ പല റോൾസ് ഉണ്ട് മ്യൂക്കസ് മെംബ്രെയിൻ. പക്ഷെ ചില ആളുകളിൽ ഈ പ്രൊഡ്യൂസ് ചെയ്യുന്ന മ്യൂക്കസ് എന്ന് പറയുന്നത് ഭയങ്കര തിക്കാവും ആൻഡ് സ്റ്റിക്കി ആവും. അപ്പോൾ എന്ത് സംഭവിക്കും? ഒരു നോർമൽ ഫങ്ഷനിങ്ങിന് പറ്റാത്ത രീതിയിൽ നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തിനെയും ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ സിസ്റ്റത്തിനെയും എല്ലാം എന്ത് ചെയ്യും? കൺവേർട്ട് ചെയ്യും. അങ്ങനെ വരുന്ന കണ്ടീഷനെയാണ് സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ എന്ത് മൂലമാണ് സംഭവിക്കുന്നത്? അബ്നോർമൽ മ്യൂക്കസ് സെക്രീഷൻ മൂലം സംഭവിക്കുന്ന ഒരു കണ്ടീഷനാണ്. അബ്നോർമൽ മ്യൂക്കസ് സെക്രീഷൻ മൂലം സംഭവിക്കുന്ന കണ്ടീഷനാണ്. എവിടെയെല്ലാമാണ് മ്യൂക്കസ് സെക്രീഷൻസ് ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ റെസ്പിറേറ്ററി ട്രാക്റ്റുമായി ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ നേസൽ ചേമ്പർ മുതൽ നമ്മുടെ ആൽവിയോളൈ വരെയുള്ള റീജിയനിലെല്ലാം എന്തുണ്ടാവും? മ്യൂക്കസ് സെക്രീഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ആൽവിയോളൈ വരെ ഉണ്ടാവില്ല, ആൽവിയോളൈ ബ്രോങ്കിയോൾസ് വരെയുള്ള റീജിയൻസിൽ എന്തുണ്ടാവും? മ്യൂക്കസ് സെക്രീഷൻസ് ഉണ്ടാവും. അതുപോലെ നമ്മുടെ ഗ്യാസ്ട്രോ ഇൻഡസ്ട്രൈനൽ ട്രാക്റ്റിൽ, നമ്മുടെ ഡൈജസ്റ്റീവ് ട്രാക്റ്റിൽ, നമ്മുടെ എക്സ്ക്രീറ്ററി ട്രാക്റ്റിൽ, നമ്മുടെ റിപ്രൊഡക്റ്റീവ് ട്രാക്റ്റിൽ, ഇവിടെയെല്ലാം എന്ത് കോമൺ ആണ്? ഈ മ്യൂക്കസ് സെക്രീഷൻ കോമൺ ആണ്. ആ വരുന്ന മ്യൂക്കസ് എന്ന് പറയുന്നത് സ്റ്റിക്കിയോ ഇല്ലെങ്കിൽ തിക്കൊന്നുമല്ല, ഒരു സ്ലൈറ്റ് ആയിട്ടുള്ള സെക്രീഷൻസ് മാത്രമാണ് മ്യൂക്കസ് സെക്രീഷൻ എന്ന് പറയുന്നത്. എപ്പോഴാണോ ഈ mucus secretions thick and sticky ആകുന്നത്, അതായത് വളരെ കട്ടിയുള്ളതും സ്റ്റിക്കി ആയി മാറുന്നതും, അതെന്ത് കണ്ടീഷനായിട്ട് മാറും? അതൊരു സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയും. ഇത് ഒരു ജീനിൻ്റെ ഡിഫക്റ്റ് മൂലമാണ്. ഈ മ്യൂക്കസ് സെക്രീറ്റ് ചെയ്യുന്ന ഒരു ജീനിൻ്റെ ഡിഫക്റ്റ് മൂലം സംഭവിക്കുന്ന ഒരു കണ്ടീഷനാണ് ഏതെന്ന് പറയുന്നത്? ഈ സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്നത്. അതുപോലെ ഹീമോഫീലിയ എന്ന് പറയുന്നതിനും കാരണക്കാരനായിട്ടുള്ള ആളെന്ന് പറയുന്നത് എന്താണ്? ജീനാണ്. അതായത് ഹീമോഫീലിയ ഫാക്ടർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ജീൻ ഡിഫക്റ്റീവ് ആയത് മൂലമാണ് എന്ത് കണ്ടീഷൻ ഉണ്ടാകുന്നത്? ഹീമോഫീലിയ എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ രണ്ട് ഡിസീസസും, അതായത് സിസ്റ്റിക് ഫൈബ്രോസിസും ഹീമോഫീലിയ എന്ന് പറയുന്നതും ഒരു ഡിഫക്റ്റീവ് ജീൻസിൻ്റെ പ്രസൻസ് കൊണ്ടാണ് അല്ലെ? എന്ത് ജീനിൻ്റെയാണ്? Defective gene. Defective gene എന്ന് വെച്ചാൽ എന്താ? ഒട്ടും ആക്റ്റീവ് അല്ലാത്ത gene, that is defective gene. ആ ഡിഫക്റ്റീവ് ജീനിൻ്റെ പ്രസൻസ് മൂലമുണ്ടാകുന്ന ഡിസീസ് ആയതുകൊണ്ട് ഇവ രണ്ടും എന്ത് തരത്തിലുള്ള ഡിസീസിന് എക്സാമ്പിൾ ആണ്? ഹെറിഡിറ്ററി ഡിസീസിന് എക്സാമ്പിൾ ആണ്. അപ്പോൾ ഈ സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറഞ്ഞാലും ഹീമോഫീലിയ എന്ന് പറഞ്ഞാലും എന്തിന് എക്സാമ്പിൾസ് ആണ്? That is examples for hereditary disease. Clear ആയല്ലോ? അപ്പോൾ എന്താണ് നമ്മൾ പറഞ്ഞത്?
സിസ്റ്റിക് ഫൈബ്രോസിസും ഹീമോഫീലിയയും ഇവ രണ്ടിൻ്റെയും കാരണം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഹീമോഫീലിയ എന്ന് പറയുന്നത് ഡിഫക്റ്റീവ് ജീനിൻ്റെ പ്രസൻസ് ആണ്. ഏത് ഡിഫക്റ്റീവ് ജീനാണ്? ഹീമോഫിലിക് ഫാക്ടർ എന്ന് പറയുന്ന ജീൻ അല്ലെങ്കിൽ ഹീമോഫിലിക് ഫാക്ടർ എന്ന് പറയുന്ന പ്രോട്ടീൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ട ജീനിൻ്റെ ഡിഫക്റ്റ് മൂലമുണ്ടാകുന്ന കണ്ടീഷനാണ് ഹീമോഫീലിയ. സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന് പറയുന്നത് മ്യൂക്കസ് സെക്രീഷനുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ജീനിനുണ്ടാകുന്ന ഡിഫക്റ്റ് മൂലമാണ് ഏത് കണ്ടീഷൻ ഉണ്ടാകുന്നത്? ഈ സിസ്റ്റിക് ഫൈബ്രോസിസ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇവ രണ്ടും എന്ത് ഡിസീസിൽ വരും? ഹെറിഡിറ്ററി ഡിസീസസിൽ വരും. Which of the following disease is caused by the various pathogenic microorganisms? ഒന്ന് deficiency disease, hereditary disease, infectious disease, degenerative disease. ഒന്നാമത് ഡെഫിഷ്യൻസി ഡിസീസ് ആണ്. എന്താണ്? ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന ഡിസീസ് ആണ് അല്ലേ? അത് ചിലപ്പോൾ വൈറ്റമിൻസിൻ്റെ ആവാം, മിനറൽസിൻ്റെ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോർമോൺസിൻ്റെ ആവാം. അങ്ങനെ ഉണ്ടാകുന്ന ഡെഫിഷ്യൻസി ഡിസീസ് ആണോ അല്ലെങ്കിൽ ഡെഫിഷ്യൻസി ഡിസീസ് എന്നാണോ അതിന് പറയുന്നത്? നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? The disease caused by various micro organism അല്ലെങ്കിൽ പാത്തോളജിക്കൽ മൈക്രോ ഓർഗാനിസം, അതായത് മൈക്രോ ഓർഗാനിസംസ് വഴി ഫോം ചെയ്യുന്ന ഡിസീസസിന് എന്ത് പേര് പറയുമെന്നാണ് ക്വസ്റ്റ്യൻ. ഡെഫിഷ്യൻസി ഡിസീസ് എന്ന് പറയുമോ? ഒരിക്കലും പറയില്ല. ഹെറിഡിറ്ററി ഡിസീസ് എന്ന് പറയുമോ? ഇല്ല. ജീൻസ് വഴി ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ട്രേറ്റ് വഴി അല്ലെങ്കിൽ ജീൻസ് ഡിഫക്റ്റീവ് ജീൻസ് വഴി ഉണ്ടാകുന്ന ഡിസീസിനെയാണ് നമ്മളെന്ന് വിളിക്കുക ഹെറിഡിറ്ററി ജീൻസ് എന്ന് പറയാം. അടുത്തത് ഇൻഫെക്ഷ്യസ് ഡിസീസ് ആണ്. എൻ്റെ ആൻസർ എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ആൻസർ ആണ് അല്ലേ? That is infectious disease തന്നെയാണ്. അടുത്ത question, which of these is a neurological disorder in which brain activity get abnormal? Option A എന്താണ് പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ? Which of the following is a neurological disease? നമ്മുടെ നെർവ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഡിസോർഡർ, ബ്രെയിൻ ആക്ടിവിറ്റിയെ അബ്നോർമലായിട്ട് അഫക്റ്റ് ചെയ്യുന്ന ഡിസീസ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. Option A diabetic, option B peripheral arterial disease, option C epilepsy, option D none of the above ഇല്ലെങ്കിൽ ഓൾ ഓഫ് the above. ഇതിനകത്ത് ഏതാണ് ന്യൂറോളജിക്കൽ ഡിസോർഡർ എന്ന് പറയുമ്പോഴേ നമുക്കറിയാം എന്താണ് അത്, എപ്പിലെപ്സിയാണ് അല്ലേ? ഡയബറ്റിക്സ് എന്ന് പറയുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണ്. ന്യൂറോളജിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒരു ബന്ധവുമില്ല. പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ് എന്ന് പറയുന്നത് ഹൈപ്പർ ടെൻഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഡിസീസാണ്. അതിനും എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. ഇതിനകത്ത് എപ്പിലെപ്സി മാത്രമാണ് അല്ലേ? എപ്പിലെപ്സി എന്ന് പറയുന്നത് എന്താണ്? ചുഴലി എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ആ ദിനം ആ രോഗം എന്ന് പറയുന്നത് അതൊരു ബ്രെയിൻ ആക്ടിവിറ്റി അബ്നോർമൽ ആകുന്നത് മൂലം സംഭവിക്കുന്ന ഒരു കണ്ടീഷനാണ്. അടുത്ത disease, which of these metabolic changes can cause non communicable disease? Obesity, hyperglycaemia, raised blood pressure, all of these. ഈ പറഞ്ഞ ഫാക്ടറിനകത്ത് ഏതാണ് അല്ലെങ്കിൽ എന്തിലുണ്ടാകുന്ന മെറ്റബോളിക് ചേഞ്ചസ് ആണ് ഒരു നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസിലോട്ട് എത്തുന്നത് അല്ലെ? അല്ലെങ്കിൽ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസിന് കാരണമാകുന്ന അതെന്ത്? ഒബിസിറ്റി, നമുക്കറിയാം പൊണ്ണത്തടി. രണ്ടാമത്തത് ഹൈപ്പർ ഗ്ലൈസീമിയ. ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് വെച്ചാൽ എന്താണ്? ഡയബറ്റിക്സ് ആണ് ഉദ്ദേശിച്ചത്. ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയുന്ന കണ്ടീഷൻ എന്താണ്?
ഡയബറ്റിക് ആണ് അല്ലേ? ഡയബറ്റിക് കണ്ടീഷനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഹൈ അല്ലെങ്കിൽ പ്രമേഹം എന്ന് പറയും. പ്രമേഹത്തിനാണ് ഹൈപ്പർ എന്ന് വെച്ചാൽ ഹൈ എന്നാണ്. ഗ്ലൈസീമിയ എന്ന് വെച്ചാൽ ഗ്ലൂക്കോസിന്റെ കണ്ടന്റ് ബ്ലഡിൽ കൂടുന്ന അവസ്ഥ, അതിനെയാണ് ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയുക. റേസ്ഡ് ബ്ലഡ് പ്രഷർ, BP കൂടുക എന്ന് പറയുന്നത് അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെയൊക്കെ റിസൾട്ട് കൊണ്ടാണ് ഹൈ BP കൂടുക അല്ലെ? എന്താണ് ബ്ലഡ് പ്രഷർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. What is mean by BP? അതായത് നമ്മുടെ രക്തക്കുഴലുകൾ, ഇതാണ് രക്തക്കുഴലുകൾ, അതിലൂടെയാണ് ബ്ലഡ് പാസ് ചെയ്യുന്നത്. ആ പാസ് ചെയ്യുന്ന ഈ ഭാഗത്തെ നമ്മൾ എന്തെന്ന് വിളിക്കാം? ലൂമൻ എന്ന് വിളിക്കും. എന്തെന്നാ കുട്ടികളെ വിളിക്കുക? ലൂമൻ എന്ന് വിളിക്കും. ഈ ലൂമനകത്ത് എന്ത് ചെയ്യുന്നറിയാമോ? ഈ ലൂമന്റെ രണ്ട് സൈഡുകളിലും ഇതിനൊരു വിടുത്തുണ്ട്, എല്ലാ ആർട്ടറീസിനും ഒരു തിക്നെസ് ഉണ്ട്. ആ ലൂമന്റെ ഇരു സൈഡുകളിലും എന്ത് ചെയ്യും? ധാരാളം കൊളസ്ട്രോളോ ഫാറ്റ്സ് ഒക്കെ അടിഞ്ഞുകൂടി എന്ത് കുറയും? ഈ ബ്ലഡ് വെസൽസിന്റെ വിഡ്ത്ത് കുറയും. അങ്ങനെ എന്താകും? ഈ ലൂമൻ കുറച്ചും കൂടെ നാരോവർ ആകും. അപ്പോൾ ഒരു സാധാരണ ബ്ലഡ് വെസൽസിലൂടെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാധാരണ ബ്ലഡ് വെസൽസിലൂടെ പാസ് ചെയ്യുന്ന അതേ പ്രഷറിൽ അതേ സ്മൂത്ത്നെസ്സിനോടുകൂടി ബ്ലഡിന് പാസ് ചെയ്യാൻ പറ്റുമോ? പാസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അപ്പോൾ അവിടെ ഒരു പ്രഷർ ക്രിയേറ്റ് ചെയ്യും അല്ലേ? കാരണം ഈ ഇവിടെ പാസ് ചെയ്യുന്ന സെയിം ബ്ലഡ് തന്നെ വേണം നമുക്ക് ഇതിൽ ഡിഫക്റ്റീവ് ആണെങ്കിലും ആ ബ്ലഡ് വെസൽസിലൂടെയും പാസ് ചെയ്യാൻ. അപ്പോൾ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും ആ ബ്ലഡിന് ഒരു പ്രഷർ എക്സേർട്ട് ചെയ്യും അല്ലെ? ആ ബ്ലഡിലോട്ട് ആരൊരു പ്രഷർ എക്സേർട്ട് ചെയ്യും? ഈ വാൾസ് ഒരു പ്രഷർ എക്സേർട്ട് ചെയ്യും. ആ പ്രഷറിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? BP എന്ന് വിളിക്കുക. അതായത് ബ്ലഡ് വെസൽ ആർട്ടറീസിന്റെ വാൾസ് നാരോവർ ആകുന്നത് മൂലം അനുഭവപ്പെടുന്ന പ്രഷറാണ് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത്. റേസ്ഡ് ബ്ലഡ് പ്രഷർ അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് ഉണ്ടാകുന്നത് അല്ലേ? അടുത്ത option all of these എന്നായിരുന്നു. ഏതാണ് ഇതിനകത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത്? ഈ പറയുന്ന എല്ലാ മെറ്റബോളിക് ചേഞ്ചസുകളും എന്തിന് കാരണമാകാം? ഏതെങ്കിലും ഒരു നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസിന് കാരണമാകാവുന്നതാണ് അല്ലെ? ഇന്ന രോഗമെന്നൊന്നുമില്ല. ഒബിസിറ്റി വന്നാലും അതൊരു നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസാണ്. ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന് പറയുന്നതും ഒരു നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസാണ്. റേസ്ഡ് ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? ഒരു നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ് കറക്റ്റ്? ഓൾ ഓഫ് these ആണ് കറക്റ്റ്. അടുത്തത്, what is true about non communicable disease? ഏതാണ് ഈ താഴെ പറഞ്ഞിരിക്കുന്നവയിൽ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസിനെ സംബന്ധിച്ച് ശരിയായിട്ടുള്ള കാര്യം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. All non communicable disease happens to people of age over 45. അങ്ങനെയുണ്ടോ? നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് ഏജ് 45 കഴിഞ്ഞവർക്ക് മാത്രമേ വരാൻ പാടുള്ളൂ എന്നുണ്ടോ? അങ്ങനെ ഒരു കണ്ടീഷൻ ഇല്ല. All communicable diseases are genetic. വരുന്ന എല്ലാ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസും ജനറ്റിക് ആണോ? അല്ല. ഡയബറ്റിക്സ് എന്ന് പറയുന്നത് ജനറ്റിക്സ് ആണോ? ക്യാൻസർ, ഹൃദ്രോഗം, ഇത് എന്തെങ്കിലും ജനറ്റിക്സ് ആണോ? അല്ല. Some non communicable disease are genetic while others may be developed over time. ചില കമ്മ്യൂണിക്കബിൾ ഡിസീസ് ചില നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറയുന്നത് ജനറ്റിക് ആവാം, പക്ഷേ കൂടുതലും എന്താണ് ഒരു ലൈഫ് ടൈമിൽ അച്ചീവ് ചെയ്യുന്ന ഡിസീസ് ആണ്. Non communicable disease is genetic. ഇതിനകത്ത് ഏതാണ് കറക്റ്റ്? ഇതിനകത്ത് ഓപ്ഷൻ സി ആണ് കറക്റ്റ്. എല്ലാ ജനറ്റിക് മെറ്റീരിയൽ എന്ന് പറയുന്നതും ജെനറ്റിക്സ് അല്ല, സോറി, എല്ലാ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറയുന്നതും ജെനറ്റിക്സ് അല്ല. പക്ഷേ ചില നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് എന്ന് പറയുന്നത് എന്താവാം? ജെനറ്റിക്സ് ആവാം. ഇപ്പോൾ ഹീമോഫീലിയ നമ്മൾ പറഞ്ഞു, അതൊരു നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണ്. പക്ഷേ എന്ത് ചെയ്യപ്പെടുന്നവയാണ്? ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നവയാണ് അല്ലേ? ഒരു ഹെറിഡിറ്ററി ആയിട്ട് ജീൻസ് വഴി ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നവയാണ്. ചില ഡിസീസൊക്കെ എന്തെങ്കിലും ജെനറ്റിക്സ് ആവാം. പക്ഷേ കൂടുതലും ഇപ്പോൾ ഒബിസിറ്റി, BP, അതുപോലെ തന്നെ CAD, that is coronary artery disease, ഇവയെല്ലാം എന്ന് പറയുന്നത് ഓവർ ടൈം വഴി ഇല്ലെങ്കിൽ നമ്മുടെ ലൈഫ് ടൈം വഴി നമ്മൾ അച്ചീവ് ചെയ്യുന്ന ഡിസീസാണ്. അതിൻ്റെ ഓപ്ഷൻ ഏതാണ് കറക്റ്റ്? ഓപ്ഷൻ സി ആണ്. Amoxicillin, doxycycline, azithromycin and penicillin are some examples of. ഈ പേരുകളെല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ വനിതകൾക്കും നല്ല ഫെമിലിയർ ആയിട്ടുള്ള അല്ലേ, ഫെമിലിയർ ആയിട്ടുള്ള പേര് തന്നെയാണ് അല്ലേ? നിങ്ങളിൽ പലരും, നിങ്ങളൊരു 50% മേലെയും ഉള്ള ആളുകൾ എന്ന് പറയുന്നത് വീട്ടമ്മമാരായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ മെഡിസിൻ എല്ലാം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കൈകൊണ്ടെങ്കിലും എടുത്തിട്ടുണ്ടാവും. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനോ എന്തിനെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ചിട്ടുള്ളവരുമാവും. അപ്പോൾ പെട്ടെന്നൊന്ന് പറഞ്ഞോ, ബാക്ടീരിയ, പാത്തോജൻസ്, ആൻറ്റിബയോട്ടിക്സ്, വാക്സിനേഷൻസ്. ഇതിലെന്താണ്? ആൻറ്റിബയോട്ടിക്സിലാണ്. ഒരു സംശയത്തിൻ്റെ ആവശ്യമില്ല. അസിത്രോമൈസിൻ എന്ന് പറഞ്ഞാലും പെനിസിലിൻ എന്ന് പറഞ്ഞാലും അമോക്സിലിൻ എന്ന് പറഞ്ഞാലും ഇവയെല്ലാം എന്തിനുള്ള എന്താണ്? ഇവയെല്ലാം ആൻറ്റിബയോട്ടിക്കുകളാണ്. The Kala-azar fever is transmitted through the bite of house fly, tsetse fly, sand fly, dragon fly. ഏതാണ് കല ആസാർ? എന്താണ് ഈ രോഗത്തിന്റെ പേര്? കല ആസാറിന് ഒരു മലയാളം പേരുണ്ട്, കരിമ്പനി എന്നറിയപ്പെടും അല്ലെ? കേട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കരിമ്പനി എന്നറിയപ്പെടുന്ന രോഗമാണ്. ഇംഗ്ലീഷിലാണെങ്കിൽ അതിനെന്തെന്ന് പറയും? വിസറൽ ലേഷ്മാനിയാസിസ് എന്ന് പറയും. ഇംഗ്ലീഷിലാണെങ്കിൽ ഇതിനെ നമ്മൾ വിസറൽ ലേഷ്മാനിയാസിസ് എന്നും, വിസറൽ ലേഷ്മാനിയാസിസ് എന്നും, മലയാളത്തിലാണെങ്കിൽ അതിനെ കരിമ്പനി എന്നറിയപ്പെടും. ഈ രോഗം കരിമ്പനി എന്നറിയപ്പെടാൻ ഒരു കാരണമുണ്ട്. എനിക്ക് തോന്നുന്നു മലേറിയ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് അല്ലെങ്കിൽ ഒരു നേച്ചറുള്ള ഒരു ഡിസീസാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാനിടയാകുന്ന ഒരു ഡിസീസാണ് കല ആസാർ എന്ന് പറയുന്ന ഡിസീസ്. എന്തുകൊണ്ടാണ് ഇത് കരിമ്പനി എന്നറിയപ്പെടുന്നത്? ഈ രോഗാണു, ഈ ലഷ്മാനിയസ് എന്ന് പറയുന്ന രോഗാണു നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നമ്മുടെ ദേഹം കറുത്ത കളറായി മാറും. അതുകൊണ്ടാണ് ഇതിനെന്തെന്നറിയപ്പെടുന്നത്? കരിമ്പനി എന്നറിയപ്പെടുന്നത്. ഇതിന് വേറൊരു പേരും കൂടിയുണ്ട്, ഡം ഡം ഫീവർ എന്ന് പറയും. എന്തെന്നാ വിളിക്കുക? ഡം ഡം ഫീവർ എന്നറിയപ്പെടുന്ന ഡിസീസ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അതും ഏത് തന്നെയാണ്? അതും കല ആസാർ തന്നെയാണ് കേട്ടോ. ഡം ഡം ഫീവർ എന്നറിയപ്പെടുന്ന ഡിസീസോ കല ആസാർ തന്നെയാണ്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിരിക്കുന്നത്? ഈ ഡിസീസ് എങ്ങനെയാണ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത് എന്നാണ്. ഇതിനകത്ത് ഏതാണ് ഈ വെക്റ്റർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഹൗസ് ഫ്ലൈ ആണോ, സീറ്റ്സി ഫ്ലൈ ആണോ, സാൻഡ് ഫ്ലൈ ആണോ, ഡ്രാഗൺ ഫ്ലൈ ആണോ? ഇതിനകത്ത് മണലീച്ച വഴിയാണ്. സാൻഡ് ഫ്ലൈ എന്ന് പറയുന്നത് മണലീച്ചയല്ലേ? മണലീച്ച വഴി ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്ന ഡിസീസാണ് ഏത്? കലാ ആസാർ എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്തിരുന്നോളുക, കലാ ആസാർ എന്ന് പറയുന്നത് മോസ്റ്റ് ഡേഞ്ചറസ് കമ്മ്യൂണിക്കബിൾ ഡിസീസ് ആണ്. ഏത് കഴിഞ്ഞാൽ? മലമ്പനി കഴിഞ്ഞാൽ. സാധാരണഗതിയിൽ ഇന്ത്യയിൽ അങ്ങനെ വളരെ കുറച്ച് റീജിയൻസിൽ മാത്രമാണ് കലാ ആസാർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. എന്തെല്ലാം പേരുകളുണ്ട്? മലയാളത്തിലാണെങ്കിൽ അതിനെ കരിമ്പനി എന്നറിയപ്പെടും. എന്തുകൊണ്ടാണ്? The patients become black in colour when ഇത് pathogen is affected. Pathogen affect ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ രോഗി ഏത് കളറിലായി പോകും? ബ്ലാക്ക് കളറിൽ. അല്ലെങ്കിൽ അഫക്റ്റഡ് റീജിയൻസ് എല്ലാം എന്ത് കളറിലായി മാറും? കറുത്ത കളറിലായി മാറും. അതുകൊണ്ടാണ് ഇതിനെ കരിമ്പനി എന്നറിയപ്പെടുന്നത്. പിന്നെ ഇംഗ്ലീഷിലാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് വിസറൽ ലേഷ്മാനിയാസിസ്, അല്ലെങ്കിൽ ലേഷ്മാനിയാസിസ് എന്നറിയപ്പെടുന്ന ഡിസീസ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അത് ഏതാണ്? കലാ ആസാറാണ്. കലാ ആസാർ എന്ന് പറയും. വിസറൽ ലേഷ്മാനിയാസിസ് എന്നാണ് നമ്മൾ സാധാരണ ഇതിൽ അറിയപ്പെടുന്നത്. ഡംഡം ഫീവർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഡിസീസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും കലാ ആസാറാണ്. അതിൻ്റെ വെക്റ്റർ ആര് വഴിയാണ് ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ ഏതാണ് അതിൻ്റെ വെക്റ്റർ? അത് സാൻഡ് ഫ്ലൈ ആണ് കേട്ടോ. സാൻഡ് ഫ്ലൈ ആണ് അതിൻ്റെ വെക്റ്റർ. അടുത്തത് pneumoconiosis affects the workers who work mainly in pneumoconiosis. ആ പേരിനകത്ത് തന്നെയുണ്ട് ന്യൂമോകോക്കോ. എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിസീസാണ്? ലങ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡിസീസാണ്. അതിന് മുമ്പ് ഞാനൊരു പോയിന്റ് പറയാൻ മറന്നുപോയി. കല ആസാർ ഏതെല്ലാം റീജിയൻസിനെ അത് അഫക്റ്റ് ചെയ്യാം? നമ്മുടെ പ്ലീഹ, ഇൻഡസ്റ്റൈൻ, ലാർജ് ഇൻഡസ്റ്റൈൻ, ലങ്സ്, ഈ റീജിയൻസിലൊക്കെയാണ് കല ആസാർ അഫക്റ്റ് ചെയ്യുക. ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണത്. അപ്പോൾ അടുത്ത question, pneumoconiosis affect the workers who work mainly in tanneries, coal mining industries, distilleries, glass industries. ധാരാളം പൊടി അടിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ സാൻഡ് പോലുള്ള പൊടി ലങ്സിലോട്ട് എത്തുന്നത് മൂലമുണ്ടാകുന്ന കണ്ടീഷനാണ് ഏതെന്ന് പറയുന്നത്? ന്യൂമോകോക്കോനിയോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ. ഇന്നത്തെ കറക്റ്റ് ഓപ്ഷൻ കോൾ മൈനിങ് ഫാക്ടറിയാണ്. കോൾ മൈനിങ് ഇൻഡസ്ട്രീസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്ന ഒരു ലങ് ഡിസീസാണ് ഏതെന്ന് പറയുന്നത്? ന്യൂമോകോക്കോനിയോസിസ് എന്ന് പറയുന്ന കണ്ടീഷൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ? ഇതെല്ലാം ഓരോരോ പ്രാവശ്യങ്ങളിലായിട്ട് ICDS സൂപ്പർവൈസറിൻ്റെ എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്കറിയാം ICDS supervisor എന്ന് പറയുന്നത് ഒരു സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും ഗ്ലാമർ ആയിട്ടുള്ള ജോലിയാണ്. ഒരുപാട് വലിയ ജോലിഭാരമൊന്നുമില്ലാതെ വളരെ സ്മൂത്തായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു എക്സാം തന്നെയാണ്. കാരണം എന്തുകൊണ്ടാണ്? ഇത് സ്ത്രീകൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഇനി എല്ലാ സ്ത്രീകൾക്കും ഇത് അപ്ലൈ ചെയ്യാൻ പാടുണ്ടോ? ചെയ്യാൻ പാടില്ല. ഇതിനൊരു ക്രൈറ്റീരിയ ഉണ്ട്. ഏതെങ്കിലും ഒരു ഡിഗ്രി പഠിച്ചവരോ അതിനോടൊപ്പം പ്രീ പ്രൈമറി ടീച്ചർ സർട്ടിഫിക്കറ്റ് ഉള്ളവരോ അല്ലെങ്കിൽ BSWO അല്ലെങ്കിൽ ഹോം സയൻസോ സൈക്കോളജി ഡിഗ്രി ഉള്ളവർക്ക് മാത്രം അപ്ലൈ ചെയ്യാൻ കഴിയുന്ന കോഴ്സാണ് ഏത് കോഴ്സ്? ICDS supervisor course എന്ന് പറയുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ എന്താണ്, നമുക്ക് ഒരുപാട് വലിയ കോമ്പറ്റീഷൻ ഒന്നും ഉണ്ടാവില്ല. കാരണം ഇത് പഠിച്ചവർ വളരെ കുറച്ച് പേരേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളിതെല്ലാം പഠിച്ച് നിങ്ങളിത് അപ്ലൈ ചെയ്തവരാണെങ്കിൽ വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ കഴിയുന്ന കോഴ്സ് തന്നെയാണ് അല്ലേ? വളരെ പെട്ടെന്ന് തന്നെ എന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡെപ്തിലൊന്ന് പഠിക്കണം. നിങ്ങൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരിക്കലും ജനറൽ PSCക്ക് ചോദിക്കുന്ന ഒരു പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് അല്ല ചോദിക്കുക. ഒരു ICDS supervisor എന്നൊരു സൂപ്പർവൈസറുടെയാണ് അല്ലേ? ഇത് നമുക്കറിയാം, ഒരു അംഗൻവാടികൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സൂപ്പർവൈസിങ് ആണ്. എന്ന് വെച്ചാൽ എന്താ, ഒരു ലോക്കാലിറ്റി മുഴുവൻ നമ്മുടെ ഒരു കീഴിൽ വരും അല്ലേ? അപ്പം നമുക്കവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടാവും. ഒരുപാട് ജനറൽ നോളജും ഒരുപാട് ഡിസീസിനെ കുറിച്ചും ഒരുപാട് കമ്മ്യൂണിക്കബിൾ ഡിസീസിനെ കുറിച്ചും അല്ലെങ്കിൽ ഒരുപാട് അതിൻ്റെ സിലബസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരു ജനറൽ പൊതുവായിട്ടുള്ള ഐഡിയാസ്, ബേസിക് ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ ഉള്ളവർക്ക് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാവുന്ന കോഴ്സാണ്. അപ്പോൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഓൾറെഡി ഇതിൻ്റെ ബാച്ച്, പുതിയൊരു ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അല്ലാതെ എക്സാം ഡേറ്റ് വന്നിട്ട് ഞാൻ ജോയിൻ ചെയ്തോളാം, ഞാൻ പഠിച്ചു തുടങ്ങിക്കോളാം എന്നൊന്നല്ല വിചാരിക്കേണ്ടത്. നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, എന്തായാലും നമ്മൾ എക്സാം എഴുതാൻ പോവാണ്. അപ്പം നല്ലൊരു മുന്നൊരുക്കത്തോടു കൂടി തന്നെ എക്സാമിനെ സമീപിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, പഠിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ, എക്സാം നന്നായിട്ട് എഴുതണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ ചേർന്ന് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് രീതി അല്ലേ? അല്ലെങ്കിൽ എന്ത് നമുക്ക് വേണമെങ്കിൽ തന്നെ പഠിക്കാം. കാരണം നമ്മളിതെല്ലാം പഠിച്ചതാണ്. നമ്മൾ ഈ സിലബസ് അനുസരിച്ച് നമ്മൾ ഓൾറെഡി നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ കുറേ ആളുകൾക്ക് കുറേ അധികം ഏജ് ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടാവും. അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ചിലപ്പോൾ ഇത് പഠിക്കാനായിട്ട് ഇരിക്കുന്നത്. ചില ടോപ്പിക്കുകളൊക്കെ നമുക്ക് ഒട്ടും ഫെമിലിയർ അല്ലാത്ത ഉണ്ടാവും അല്ലേ? അങ്ങനെ ആയാൽ തന്നെ അല്ലെങ്കിൽ ഫെമിലിയർ ആയിട്ടുള്ളവർക്ക് തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ മൂവ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ നല്ല രീതിയിൽ സമീപിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ, അത് കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഓപ്ഷൻ എന്ന് പറയുന്ന കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്ന് തന്നെ പറയും. കാരണം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും വളരെ എക്സ്പെർട്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ വളരെ എക്സ്പെർട്ടായിട്ടുള്ള ആളുകളുടെ കീഴിൽ തന്നെയാണ് ഇതിൻ്റെ ഓരോ സിലബസും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു സംശയവുമില്ലാതെ തന്നെ സെലക്ട് ചെയ്യാവുന്ന കോഴ്സ് തന്നെയാണ് ICDS supervisor എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകതകളും കോഴ്സിൻ്റെ പ്രത്യേകതകളെല്ലാം നിങ്ങൾ ജനറൽ PSC ഒക്കെ അപ്ലൈ ചെയ്യുന്നവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അന്നേരം ഞാനൊന്നും കൂടെ പറഞ്ഞേക്കാം. എല്ലാ ആഴ്ചയിലും നമ്മൾ എക്സാംസ് നടത്തും. ആ എക്സാംസിൻ്റെ ആഭിമുഖ്യം അല്ലെങ്കിൽ ആ എക്സാംസിൻ്റെ അല്ലെങ്കിൽ ആ എക്സാം റിസൾട്ട് വെച്ച് നമ്മളൊരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാവും. ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അറിയാൻ പറ്റും നമ്മുടെ ഒരു പഠനത്തിൻ്റെ ഒരു അല്ലെങ്കിൽ പഠനത്തിൻ്റെ ഒരു ലെവൽ. ആ ലെവൽ വെച്ച് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം. ഇല്ലെങ്കിൽ ഞാൻ പഠിച്ചത് മതിയെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് നീങ്ങാം. എങ്ങനെയായാലും നിങ്ങളുടെ പഠനത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുമായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഇതുപോലെയുള്ള ക്ലാസ്സുകളുമായിട്ട് ഇനിയും കാണാം. Thank you.